ഇന്ത്യൻ സിവിൽ സർവീസസിന് കീഴിലുള്ള ഒരു പ്രധാന കേഡറാണ് I P S cadre, Indian Police Service. Civil Services exam clear ചെയ്ത് കഴിഞ്ഞാലാണ് ഇന്ത്യൻ പോലീസ് സർവീസിൽ ജോയിൻ ചെയ്യാൻ കഴിയുക. സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് അക്കാദമി ഹൈദരാബാദിൽ വെച്ചാണ് I P S കേഡറിലേക്കുള്ള ട്രെയിനിങ് നടക്കുക. അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വരെ ശമ്പളം കിട്ടുന്ന ഒരു കേഡറാണ് I P S cadre. ആകെയുള്ള ഇരുപത്താറ് കേഡറുകളെ അഞ്ച് സോണുകളാക്കി തിരിച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ്, ഓരോ സോണിൽ നിന്നുമാണ് നിങ്ങൾ ഓരോ സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. I P S കഴിഞ്ഞാൽ ആദ്യമായി ഡി എസ് പി അഥവാ ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് എന്ന കേഡറാണ് ലഭിക്കുക. അടുത്തതായി എ എസ് പി അഥവാ അഡീഷണൽ സൂപ്രണ്ട് ഓഫ് പോലീസ്, അതിനുശേഷം S P, D I G, I G എന്നിങ്ങനെയാണ് ഈ കേഡറിലെ പോസ്റ്റുകൾ പോകുന്നത്. ഇത്തരം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കേഡറിൽ, അതായത് I P S കേഡറിൽ ജോയിൻ ചെയ്യുവാൻ സിവിൽ സർവീസ് എക്സാമിനേഷൻ പ്രിപ്പറേഷന് വേണ്ടി നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you all for watching. Bye.